അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജദ്ദിദു ഈമാനക്കും, നിങ്ങൾ നിങ്ങളുടെ ഈമാനിനെ പുതുക്കിക്കൊണ്ടിരിക്കുക. ഖീല യാ റസൂലല്ലാ, അപ്പ ചോദിക്കപ്പെട്ടു, അള്ളാഹുവിൻ്റെ റസൂലെ, കൈഫ നുജദ്ദിദു ഈമാനുന, എങ്ങനെയാണ് ഞങ്ങൾ ഞങ്ങളുടെ ഈമാനിനെ പുതുക്കുക? അപ്പ കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അക്സിറു മിൻ ഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ നിങ്ങൾ ധാരാളം ചൊല്ലിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ, ആ കലിമത്ത് ധാരാളം നാം ചൊല്ലിയാൽ നമ്മുടെ ഈമാൻ വർദ്ധിക്കും, വർദ്ധിക്കാനത് കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം ദിക്ർ ചൊല്ലാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.